മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തആ ഇലാ ഹുദാൻ, ഒരാൾ മറ്റൊരാളെ സന്മാർഗത്തിലേക്ക്, നല്ല വഴിയിലേക്ക്, നേർമാർഗത്തിലേക്ക് ക്ഷണിച്ചാൽ, കാന ലഹു മിനൽ അജ്രി മിസ്ലു ഉജൂരി മൻ തബിഅഹു, അവനോട് പിൻപറ്റിയ ആളുകളുടെ കൂലി പോലോത്ത കൂലി ആ ക്ഷണിച്ചവനക്കും ഉണ്ട്. അപ്പം നല്ലതിലേക്ക് ഒരാളെ ക്ഷണിക്കുക, നല്ലൊരു കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ ആ ചെയ്ത ആൾക്കാരുടെ കൂലി പോലോത്ത കൂലി പറഞ്ഞ ആൾക്കും ലഭിക്കാൻ കാരണമാകുന്നു. എന്നാൽ ഒമൻ തആ ഇലാ ളലാല, ഒരാൾ തെറ്റിലേക്ക്, ചീത്ത മാർഗത്തിലേക്ക്, വഴിയിലേക്ക് മറ്റൊരാൾ ക്ഷണിച്ചു, കാനാലൈഹി മിനൽ ഇസ്മി മിസ്ലു ആസാമി മൻ തബിഅഹു, ആ ചീത്ത കാര്യത്തിൽ, ആ തെറ്റായ വഴിയിൽ അവനോട് ആരൊക്കെ പിൻപറ്റിയോ എങ്കിൽ ആ പിൻപറ്റിയവരുടെയൊക്കെ കുറ്റം പോലോത്ത കുറ്റങ്ങൾ അവനക്ക് ലഭിക്കുന്നതാണ്. ലാ യൻഖുസു ദാലിക മിൻ ആസാമിഹിം ശൈഅ, അത് അവരുടെ കുറ്റങ്ങളിൽ നിന്നൊന്നും ചുരുക്കുകയില്ല. അപ്പം നല്ല ഒരു കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്ത് അത് ആരൊക്കെ ചെയ്തോ എങ്കിൽ അതിൻ്റെയൊക്കെ കൂലി അവനക്ക് ലഭിക്കുന്നു. തെറ്റായൊരു കാര്യം മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ അത് ആരൊക്കെ ആ തെറ്റിനെ പിന്തുടർന്നുവെങ്കിൽ അവരൊക്കെ കുറ്റങ്ങൾ അവനക്ക് ലഭിക്കുന്നു. അപ്പോൾ നല്ല കാര്യങ്ങൾ മറ്റൊരാൾക്ക് നാം മാതൃകയാക്കി കൊടുക്കുക, നല്ല കാര്യങ്ങൾ മറ്റൊരാൾക്ക് നാം പറഞ്ഞു കൊടുക്കുക, നല്ലതിലേക്ക് ക്ഷണിക്കുക, തെറ്റിലേക്ക് ക്ഷണിക്കാതിരിക്കുക. അല്ലാഹു തആല നമ്മെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.